കനത്ത മഴയെ തുടർന്ന് ആലപ്പുഴയിലെ താഴ്ന്ന താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. കുട്ടനാട്, തോട്ടപ്പള്ളി, പുറക്കാട് മേഖലകളിൽ വീടുകളിലേക്കും വെള്ളം കയറി. തോട്ടപ്പള്ളി പൊഴി മുറിക്കുന്നതിലെ അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ പത്ത് ദിവസവും നമ്മൾ എങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരു പത്ത് എഴുപത് വീടോളം ഇതിനുള്ളിൽ പെട്ട് കിടക്കുകയാണ്. ആകെ ഈ ഒരു റോഡും പിന്നെ നമുക്കൊരു ഒന്ന് രണ്ട് കിലോമീറ്റർ ദൂരെ പോയാലേ ഒരു റോഡുള്ളൂ. ഇതിനകത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ആൾക്കാർക്ക് വെളിയിലേക്ക് പോകാൻ ഒരു സാധ്യതയില്ല.
ഇന്നലെ മുതൽ ജില്ലയിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ കുട്ടനാടിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ നേരത്തെ തന്നെ വെള്ളം കയറി. തോട്ടപ്പള്ളി പുറക്കാട് പഞ്ചായത്തിലെ എട്ട് ഒൻപത് വാർഡുകൾ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി.
ഒരു മാർഗവുമില്ല. ആഹാരം പോലും വെച്ച് കഴിക്കാനുള്ള പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ കരണ്ട് പോയിട്ട് തന്നെ ദിവസങ്ങളായിപ്പോൾ കരണ്ടില്ല. ഒരു കൂലിപ്പണിക്ക് പോലും പോകാൻ വയ്യാത്ത ഒരവസ്ഥയാണ്. ജീവിക്കണ്ടേ?
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും ഇത്ര രൂക്ഷമായ വെള്ളക്കെട്ട് ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ. കാലവർഷം നേരത്തെ എത്തിയിട്ടും തോട്ടപ്പള്ളി പൊഴി മുറിക്കാത്തതാണ് വെള്ളം കെട്ടിനിൽക്കാൻ കാരണമായി പറയുന്നത്.
വെള്ളം ഇറങ്ങിയിട്ടില്ല. കുറച്ച് ദിവസം കൊണ്ട് വെള്ളം മുറ്റത്ത് കിടക്കുവാണ്. കറണ്ടില്ല, ഒന്നുമില്ല ഞങ്ങൾക്ക്. കുളിക്കാനും കുളിക്കാനും ഒന്നിനും വെള്ളമില്ല.
വീടുകളിൽ വെള്ളം കയറിയെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടില്ല. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ പ്രദേശത്തെ ജനങ്ങൾ ആശങ്കയിലാണ് കഴിയുന്നത്.
ഇന്നലെ മുതൽ പെയ്യുന്ന ശക്തമായ മഴയിലാണ് alappuzha പുറക്കാട് പഞ്ചായത്തിലെ വീടുകൾ പൂർണ്ണമായും വെള്ളത്തിലടിയാകുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ ഈ മേഖലകളിൽ പൂർണ്ണമായും വൈദ്യുതിയും തടസ്സപ്പെട്ടിരിക്കുന്നു. തോട്ടപ്പള്ളിയിലെ പൊഴി മുറിക്കാൻ വൈകിയതാണ് ഇത്തരത്തിൽ മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആലപ്പുഴയിൽ നിന്നും ദീപക്കിനൊപ്പം Devan M P, news Malayalam.